Valanchery പൈങ്കണ്ണൂരിൽ ഭർതൃവീട്ടിൽ വെച്ച് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്ന ആവശ്യവുമായി യുവതിയുടെ കുടുംബം രംഗത്ത്. പട്ടാമ്പി വിളയൂർ സ്വദേശിനി റംഷീനയുടെ കുടുംബമാണ് വളാഞ്ചേരി പൈങ്കണ്ണൂർ സ്വദേശി ഫൈസലിനും കുടുംബത്തിനുമെതിരെ പരാതിയുമായി രംഗത്തുള്ളത്. കഴിഞ്ഞ മാസം 25-നാണ് റംഷീനയെ ഭർത്താവ് ഫൈസലിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ഫൈസലിന്റെ പീഡനം കാരണം ആത്മഹത്യയെന്ന് റംഷീനയുടെ കുടുംബം ആരോപിക്കുന്നു. 2011-ൽ 50 പവൻ സ്വർണം ഇവരുടെ വിവാഹത്തിന് സ്ത്രീധനമായി നൽകിയിരുന്നു. ഇതിനു പുറമെ 4 ലക്ഷം രൂപയോളം പല തവണയായി നൽകിയിരുന്നു. സ്ത്രീധനം കുറവെന്ന് പറഞ്ഞ് ഫൈസൽ റംഷീനയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു എന്ന് റംഷീനയുടെ സഹോദരൻ ജംഷാദ് ആരോപിക്കുന്നു.
സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം അവള് ഉമ്മാക്ക് വിളിച്ചിട്ടുണ്ട്, ഉമ്മ അവർക്ക് വിളിച്ചിട്ടുണ്ട് കുറേ ദിവസമായിട്ട്. അപ്പോൾ 2 ദിവസം നമ്മളെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് ഒരു ഹോളിഡേ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവർ പിന്നെ 3 ദിവസം കണ്ടിന്യൂസ് ലീവല്ലേ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇങ്ങോട്ട് വാ, വീട്ടിൽ വന്ന് നിൽക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവളെല്ലാ ഡ്രസ്സുകളെല്ലാം റെഡിയാക്കി ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ഇതിലാണ് അവന് പിന്നെ അവളെ ഈ പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരിക്കാം അവർ പരസ്പരം സംസാരിക്കുകയും ചെയ്ത്. പിന്നെ അവന് ഇവർ സംഭവം നടക്കുന്ന സമയത്ത് വീടിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഇത് ബോഡി കാണപ്പെട്ടത്. അവിടെ സാധാരണ അവർ താമസിക്കാറ് പിന്നെ ഒരു കിടക്കാറും ഉറങ്ങാറൊക്കെ താഴത്തെ റൂമിലാണ്. മേലൊക്കെ അവൻ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനും മാത്രമാണ് പോകാറ്. അങ്ങനെ അത് ഒരു ഇതിൽ പിന്നെ വിളിച്ച് ഉമ്മ വിളിച്ചപ്പോൾ അവള് പിന്നെ പെങ്ങള് കരഞ്ഞു. അപ്പോൾ ഉമ്മ പറഞ്ഞു കരയണ്ട, എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം, നീ ഇപ്പോൾ കരയണ്ട എന്നൊക്കെ പറഞ്ഞ് ഉമ്മ സമാധാനിപ്പിച്ചു. പിന്നെ ഞാനവിടെ പുറത്തായിരുന്നു. ഞാൻ രാവിലെ ഉമ്മാക്ക് ഫോൺ വിളിച്ചപ്പോഴാണ് അവർ അവിടുന്ന് ഒരാൾ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ പെങ്ങള് ഉമ്മ പിന്നെ പെങ്ങൾക്ക് നെഞ്ചുവേദനയാണ്, ഒന്ന് പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. അവൻ്റെ ബന്ധുവായിട്ടുള്ള ആരോണ് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാൻ പറഞ്ഞു ഇങ്ങനെ അങ്ങനെ ഒരു കോളാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വിളിച്ച് അങ്ങോട്ട് തിരിച്ച് വിളിച്ചു നോക്കാണ്ട് ഞാൻ നമ്പർ മേടിച്ചിട്ട് ഞാൻ തിരിച്ച് വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ആള് സൂയിസൈഡാണ്, പിന്നെ ജനലിലാണ് തൂങ്ങിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ വിവരം അറിയിച്ച് അങ്ങനെ നമ്മളെ കുടുംബക്കാരെല്ലാവരെയും അറിയിച്ചിട്ടാണ് നമ്മളങ്ങോട്ട് പോകാനുണ്ടായത്. പക്ഷേ ഇതിൽ ഞങ്ങൾക്ക് സംശയം എന്ന് വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, എന്തായാലും ഞങ്ങളതിനെ റെസ്പെക്ട് ചെയ്യാണ്, അതിപ്പോൾ ഒരു സൂയിസൈഡ് ആണെന്നുള്ളവർ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ആ ഒരു കിടക്കുന്നവർ ഇരിക്കുന്ന ഇത് കണ്ട ചുമലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് പിന്നെ ഒരു നോർമൽ വിൻഡോ ആണ്. അതിൽ അത്യാവശ്യം അവൾ നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പോൾ അവൾക്ക് ഇരുന്ന് കഴിഞ്ഞാലും കാല് രണ്ടെണ്ണം നിലത്ത് മുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ റെസ്റ്റ് ചെയ്തിരിക്കുന്ന പോലെയാണ് തോന്നിയിട്ടുള്ളത്. ആ ഒരു പൊസിഷനിൽ എങ്ങനെ സൂയിസൈഡ് അത് എങ്ങനെയാണ് വരുന്നത്, എങ്ങനെ അത് പിന്നെ എത്രത്തോളം ഇഫക്റ്റ് ആണെന്നുള്ളതൊന്നും നമുക്ക് അതിൻ്റെ ശാസ്ത്രീയ വശമൊന്നും അറിയില്ല. പക്ഷെ ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ട്. പിന്നെ സംഭവം നടക്കുന്ന അന്ന് രാവിലെ ഏകദേശം 2:30 മണിക്ക് അവളെ പുറത്ത് വീതിയോടെ പുറത്ത് റോഡരിയിൽ കണ്ടു എന്ന് നമ്മളവിടുന്ന് ഫിഷിങ്ങിന് പോകുന്ന സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവർ ഈ ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ കൂടിയൊക്കെ പോയപ്പോൾ അവർ പറഞ്ഞു ഈ കുട്ടീനെ ഞങ്ങൾ തലേ ദിവസം അവിടെ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അതൊരു സംശയമാണ്. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലം SP-ക്ക് പരാതി കൊടുത്തു, ഇവിടുത്തെ മലപ്പുറം SP-ക്ക് പരാതി കൊടുത്തു.
അധ്യാപകനായ ഫൈസലിന് സ്കൂളിലെ മറ്റൊരു അധ്യാപികയുമായി സൗഹൃദത്തിനപ്പുറമുള്ള ബന്ധമുള്ളത് റംഷീന കണ്ടെത്തിയതാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയത്. ഇതേ തുടർന്ന് ഫൈസൽ റംഷീനയെ മർദ്ദിച്ചിരുന്നു എന്നും കടുത്ത മാനസിക പീഡനമാണ് റംഷീനയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നും കുടുംബം പറയുന്നു.
പക്ഷെ അവള് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവളിപ്പോ ഏകദേശം 2 മാസം മുമ്പാണ് ഞങ്ങളോട് പറഞ്ഞത്. കാരണം അവളെ രീതിയിൽ തന്നെ റെസിസ്റ്റൻസ് പല രീതിയിലും അവൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് അവള് പിന്നെ തുടക്കത്തിൽ അവള് പറഞ്ഞത് ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള നിലക്കാണ് അവള് കരുതിയിരുന്നത്. പിന്നീട് അത് വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോയി. അവർ പല സമയങ്ങളിലും ഇപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറായതുകൊണ്ട് തന്നെ അവരൊരുമിച്ച് ടൂർ പോകുമ്പോൾ അത് ഏതൊക്കെ രീതിയിലായിരുന്നു എന്നുള്ളത് ഇപ്പോൾ അവിടെ നാട്ടുകാർക്കൊക്കെ ഒരുവിധം അറിയാം. നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും അറിയാം. പിന്നെ പല രീതിയിൽ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് പോയി. ആ സമയത്തൊക്കെ ഫോൺ കോളുകൾ ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. കുട്ടികളത് കണ്ടു. പല പിന്നെ വാട്സപ്പ് മെസ്സേജുകളും ഇതൊക്കെ കുട്ടികൾ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അതിനൊക്കെ കുട്ടികൾ സാക്ഷിയാണ്. പിന്നെ അതിനുശേഷം ഇവള് ഒരു പ്രാവശ്യം അവരെ പേരൻസ് മീറ്റിംഗ് ഉള്ള സമയത്ത് അവളെ പിന്നെ സ്കൂളിൽ പോയി. അപ്പോൾ പേരൻസ് മീറ്റിംഗിൽ ഇവൻ പറഞ്ഞു, ഈ പോരണ്ട, ഞാൻ പോയാൽ മതി, ഞാനും പേരന്റ്. അവൻ ആ സ്കൂളിൽ തന്നെയാണ് പഠിപ്പിക്കുന്നത്. മൂത്ത കുട്ടി, രണ്ട് കുട്ടികളുള്ളത്, മൂത്ത കുട്ടി ആ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ പോയാൽ മതി, നീ പോരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് പിന്നെ ബൈ ഫോഴ്സിൽ പോയി അവിടെ സ്കൂളിൽ പോയി ആ ടീച്ചറോട്, പറയപ്പെട്ട ടീച്ചറോട് സംസാരിച്ചു. അപ്പോൾ ടീച്ചറോട് ഇത് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ടീച്ചർ ഒരിക്കലും പിന്തിരിക്കുന്നില്ല. ടീച്ചർ അത് വേറെ രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ട് മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യാണ് ചെയ്തത്. മൊത്തത്തിൽ ടീച്ചേഴ്സിന്റെ ഒക്കെ മുമ്പിൽ വെച്ചിട്ട് അവളെ ഇൻസൾട്ട് ചെയ്യണം, മെന്റലി ടോർച്ചറിങ്ങും ഇൻസൾട്ടിങ്ങും ആണ് ചെയ്തത്. അതിനുശേഷം പിന്നെ ഇവള് ഫൈസൽ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഇവളെ കുറെ മർദ്ദിക്കണ്ടായി, ഒരുപാട് പിന്നെ വീട്ടിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഇതിനൊക്കെ ഉമ്മ മൗന സമ്മതമാണ്. അതായത് ഉമ്മ ഇത് ജസ്റ്റ് അവന്റെ ബന്ധപ്പെട്ട ആളുകളോട് പറഞ്ഞാൽ മാത്രമാണ്, ഒരു കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരാണ് ശരിക്കും ഉപ്പ, അവന്റെ ഉപ്പല്ല, ഉപ്പ മരണപ്പെട്ട ജോലിയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉമ്മ പിന്നെ അത് മറ്റുള്ള കുടുംബത്തിലെ ബന്ധപ്പെട്ട ആൾക്കാരോടും പറയേണ്ടതായിരുന്നു. പക്ഷെ ഉമ്മ അത് പിന്നെ എന്തുകൊണ്ടോ അറിയില്ല, അവർ പറഞ്ഞില്ല. അവർ അതിനൊരു മൗനസമ്മതം പോലെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഈ ഒരു വിഷയം അറിഞ്ഞ ഞങ്ങൾ പിന്നെ ഞാനിവിടെ അല്ല, ഞാൻ വിദേശത്തായിരുന്നു. ഇപ്പയും ഉമ്മയും അവിടെ പോയിട്ട് അവരെ വീട്ടിൽ തന്നെ ഒരു ബന്ധുണ്ട്, ബന്ധുവും അയൽവാസിയും തൊട്ടടുത്ത വീട്ടിലുള്ള ഒരാളുണ്ട്, ആളെ പേര് ഞാൻ പറയുന്നില്ല. അവരുമായി ബന്ധപ്പെട്ട് അവരെ മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി. അപ്പൊ അവരെ ഉറപ്പിൽ അവർ ഞങ്ങളോട് പറഞ്ഞു, ഇനി മേലിൽ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ അവരെ പിന്നെ ഉപ്പാന്റെ സ്ഥാനത്ത് നിന്നിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ തിരിച്ചു കൊണ്ടുപോയി വിടാം എന്ന് പറഞ്ഞിട്ട് പെങ്ങളോട് പറഞ്ഞിട്ട് അവൾ 12 മണി കഴിഞ്ഞിട്ടാണ്, രാത്രി 12 മണി വരെ പുറത്തുനിന്നു, വീടിന്റെ പുറത്ത്, എനിക്ക് എൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. ഇവര് ഫോണെല്ലാം ഇവര് മേടിച്ചേക്കാണ്. ഇവരൊരിക്കലും ഫോൺ കൊടുക്കുക അല്ലെങ്കിൽ കുട്ടീനെ അങ്ങനെ മെന്റലി ടോട്ടൽ ടോർച്ചറിങ് ആണ്. ഫോൺ മേടിച്ചേക്കുക, വീട്ടിലേക്ക് വിളിക്കാൻ സമ്മതിക്കാതിരിക്കുക, അങ്ങനെ ഒരു നിലക്കും നമ്മളോട് ബന്ധപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു.
അങ്ങനെ അതിനുശേഷം അവർ ആ ഒരു മധ്യസ്ഥ ശ്രമം നടത്തി. പിന്നെ നമ്മൾ ഇതൊന്നും ഉണ്ടാവില്ല, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഇടയിൽ ഇവള് ഒരു പ്രാവശ്യം, ഇവർക്ക് 2 വയസ്സ് രണ്ട് കുട്ടികളുണ്ട്. ഒരു കുട്ടി പ്ലസ് 1-ലും പ്ലസ് 2-ലും പഠിക്കുന്നു, ഈ പറയപ്പെട്ട സ്ത്രീക്ക്, അപ്പൊ അവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്ത്രീക്ക്. അപ്പോൾ ഒരു പ്രാവശ്യം ഇവള് വിളിച്ചപ്പോൾ അവരെ പ്ലസ് 2 പഠിക്കുന്ന കുട്ടിയാണ് ഫോൺ എടുത്തത്. അപ്പൊ കുട്ടിനോട് ഇവള് പറഞ്ഞു, ഇങ്ങനെ എന്റെ ഹസ്ബൻഡുമായിട്ട് നിന്റെ അമ്മക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട്, അത് പിന്നെ നീ പറഞ്ഞിട്ട് ഇതാക്കണം. നല്ല രീതിയിൽ തന്നെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അത് ഇവൾ അറിഞ്ഞതിന് ശേഷം ഈ സ്ത്രീ ഇവളെ റംഷീനെ വിളിച്ചിട്ട് പിന്നെ വളരെ വളരെ മോശമായിട്ട് സംസാരിച്ചു. അസഭ്യങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ മെന്റലി ഇതാക്കി. പിന്നെ ഫൈസലിനോട് പറഞ്ഞ് ഫൈസലിന്റെ ഭാഗത്തുനിന്ന് ക്രൂരമായ മർദ്ദനം ഉണ്ടായിരുന്നു റംഷീനെ. അവരെ ഫോൺ മേടിച്ച് വെക്കുക, പല രീതിയിലും മർദ്ദിച്ചിട്ടുണ്ടായിരുന്നു.
10ഉം 5ഉം വയസ്സുള്ള രണ്ട് മക്കളെ ഓർത്ത് എല്ലാം സംസാരിച്ചു പരിഹരിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നും പലവട്ടം മധ്യസ്ഥ ശ്രമങ്ങൾ ഉണ്ടായി എന്നും ജംഷാദ് പറയുന്നു. ഫൈസലിനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കണമെന്നും നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണമെന്നുമുള്ള പരാതി പോലീസ് വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നും കുടുംബം പറയുന്നു. അധ്യാപകനായ ഫൈസലിനെ ഈ ജോലിയിൽ നിന്നും നീക്കണമെന്നും ഇവർക്ക് ആവശ്യമുണ്ട്. ജില്ലാ പോലീസ് മേധാവിക്ക് ഇതിനകം പരാതി നൽകിയിട്ടുണ്ട്. ഇനി വനിതാ കമ്മീഷനും മുഖ്യമന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം. അതേസമയം ആരോപണത്തോട് ഫൈസലിന്റെ കുടുംബം പ്രതികരിച്ചിട്ടില്ല. News desk, Valanchery online.